ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. അഹങ്കാരം മനസ്സിൽ വെച്ച് നടക്കുന്ന ഒരാളെയും അള്ളാഹുവിന് ഇഷ്ടമല്ല മോനെ, അള്ളാഹുവിന് ഇഷ്ടമല്ല. അഹംഭാവം എന്ന് പറഞ്ഞാൽ എന്താ? ഒരാളെ നോക്കിയിട്ട് ഞാൻ അവനെക്കാളും തരക്കേടില്ലല്ലോ, എനിക്ക് അവനെക്കാളും ഹൈറ്റ് ഉണ്ടല്ലോ, ഞാൻ അവനെക്കാളും മസിലുള്ള ആളാണല്ലോ, ഞാൻ അവനെക്കാളും ഇച്ചിരി കാണാൻ കോലുള്ള ആളാണല്ലോ, ഇങ്ങനെ ഒരു തോന്നൽ ഒരാളുടെ മനസ്സിൽ വന്നാൽ ആ മനുഷ്യനെ അള്ളാഹുവിന് ഇഷ്ടമല്ല. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിൽ ഉമർ തങ്ങളുടെ മകൻ ഒരു പുതിയ കുപ്പായൊക്കെ ഇട്ടിങ്ങനെ മുടിയൊക്കെ ചീകിങ്ങനെ നിൽക്കുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു വന്നൊരു അടിയടിച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടി ചോദിച്ചു, വാപ്പ എന്തിനാ നിങ്ങൾ പിന്നെ അടിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, മോനെ, ഈ കുപ്പായൊക്കെ ഇട്ടിങ്ങ് നിൽക്കുമ്പോൾ നിന്റെ മനസ്സിൽ ഇപ്പോൾ ഒരു തോന്നൽ വന്നില്ലേ ഞാൻ തരക്കേടില്ല, ആ തോന്നൽ പോകാൻ വേണ്ടി അടിച്ചതാന്ന് പറഞ്ഞു ഉമർ റളിയല്ലാഹു അൻഹു. സുബ്ഹാനല്ലാഹ്. ഉമർ തങ്ങളുടെ മദ്രസ അങ്ങനെയാണ്. ഒരു കൊച്ചു കുഞ്ഞിന്റെ മനസ്സിനുള്ളിൽ പോലും ചെറുപ്രായത്തിൽ പോലും ഞാൻ തരക്കേടില്ലല്ലോ എന്ന തോന്നൽ വരരുത്. നാം എല്ലാവരെ പോലെയുമാണ്, അല്ലെങ്കിൽ അവർ എന്നെക്കാളും മീതയാണ്, ഞാൻ നന്നാവണം, അള്ളാഹു എന്നെ നന്നാക്കി തരണം, ഉയർത്തിത്തരണം എന്ന പ്രാർത്ഥനയോടെ. എന്നാൽ നമ്മുടെ മനസ്സിനുള്ളിൽ നമ്മൾ അവരെക്കാൾ മീതയാണ് എന്നൊരാണിന് ഒരു പെണ്ണിന് ഒരിക്കലും ആരോടും തോന്നരുത്. ഇച്ചിരി കാണാനൊക്കെ ഭംഗിയും ചുരുക്കൊക്കെ ഉണ്ടാകുമ്പോഴേ തോന്നിപ്പോകും ഞാൻ തിരക്കേടില്ലല്ലോ എന്ന് ഒരിക്കലും തോന്നരുത്. അത് സ്കൂളിലും കോളേജിലും നമ്മുടെ വീട്ടിലും റോഡിലും നാടിലും എല്ലായിടത്തും ഒരു ഫംഗ്ഷനിൽ ചെന്നാലും ഒക്കെ അങ്ങനെ പെരുമാറാൻ നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കണം. അത് ഇസ്ലാമിൻ്റെ സംസ്കാരമാണ്.